കേരളത്തിലെ ഏറ്റവും വലിയ താരവിവാഹങ്ങളിലൊന്നായി മാറിയ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ വെച്ച് നടന്നിരുന്നു. മലയാള സിനിമാ ലോകത്തുള്ളവരും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും അടക്കം നിരവധി ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. തലേദിവസം തന്നെ ഗുരുവായൂരിലെത്തിയിരുന്ന മോഹൻലാലും മമ്മൂട്ടിയും ജയറാമും ബിജുമേനോനുമെല്ലാം കുടുംബസമേതം ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. പ്രധാനമന്ത്രിയാണ് കാരണവരുടെ സ്ഥാനത്ത് നിന്ന് വധൂവരന്മാർക്ക് വരണമാല്യം കൈമാറിയതും ഭാഗ്യയുടെ കൈ ശ്രേയസിനെ ഏൽപ്പിച്ച് കന്യാദാനം നടത്തിയതും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന വിവാഹ ചടങ്ങിൽ ദിലീപ് മാത്രമാണ് പങ്കെടുത്തത്. പിന്നീട് സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ദിലീപിനൊപ്പം മകൾ മീനാക്ഷിയും പങ്കെടുത്തിരുന്നു. ഭാഗ്യയുടെ ഹൽദി മെഹന്തി പരിപാടിയിലും മീനാക്ഷിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷെ കാവ്യ മാധവനും മകൾ മഹാലക്ഷ്മിയും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നില്ല. എന്നാൽ ഹോട്ടലിൽ നിന്നെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫോട്ടോയിൽ ദിലീപിനും മീനാക്ഷിക്കുമൊപ്പം കാവ്യയും മഹാലക്ഷ്മിയും ഉണ്ട്. കാവ്യയുടെയും ദിലീപിന്റെയും സോഷ്യൽ മീഡിയ പേജിലാണ് ദിലീപിന്റെ സകുടുംബ ചിത്രം പ്രചരിക്കുന്നത്. ഭാഗ്യയുടെ വിവാഹത്തിന് മീനാക്ഷിയും അടിച്ചുപൊളിച്ചുവെന്നത് താരപുത്രിയുടെ സോഷ്യൽ മീഡിയ പേജിൽ നിന്നും വ്യക്തമാണ്. വിവാഹത്തിൽ പങ്കെടുക്കാനായി ഒരുങ്ങി തയ്യാറായി നിൽക്കുന്ന ചിത്രങ്ങൾ മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടത് വൈറലായിരുന്നു. മീനാക്ഷിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ലൈക്കുകളും കമന്റുകളും ഒഴുകിയെത്തി. കമന്റുകളിൽ ഏറെയും മീനാക്ഷിയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചിട്ടുള്ളതും മറ്റ് ചില കമന്റുകൾ അമ്മ മഞ്ജുവുമായുള്ള മീനാക്ഷിയുടെ സാമ്യത ചൂണ്ടിക്കാട്ടിയുള്ളതാണ്. മീനാക്ഷിയെ കാണുമ്പോൾ കുട്ടിമഞ്ജുവിനെ കാണുന്ന സന്തോഷമാണ് ആരാധകർക്ക്. അതുകൊണ്ട് തന്നെ അമ്മയുടെയല്ലേ മകൾ എന്ന കമന്റുകൾ നിരന്തരമായി മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് ലഭിക്കുന്നത്. മഞ്ജുവിനെ പോലെ സകലകലാവല്ലഭയാണ് മീനാക്ഷിയും. നൃത്തം, അഭിനയം തുടങ്ങിയെല്ലാം മീനാക്ഷിക്കും വശമുണ്ട്. അമ്മയെപ്പോലെ വണ്ടിഭ്രാന്ത് മീനൂട്ടിക്കുമുണ്ട്. അടുത്തിടെ മിനി കൂപ്പറിൽ പറക്കുന്ന മീനാക്ഷിയുടെ വീഡിയോ വൈറലായിരുന്നു. ചെന്നൈയിൽ പഠിക്കാൻ പോയ ശേഷമാണ് സോഷ്യൽ മീഡിയയിലടക്കം മീനാക്ഷി സജീവമായി തുടങ്ങിയത്. മെഡിസിന് പഠിക്കുന്ന മീനാക്ഷി ഇപ്പോൾ ഹൗസ് സർജൻസിയാണ് ചെയ്യുന്നത്. മഞ്ജു വാര്യർ വിവാഹത്തിൽ പങ്കെടുക്കാത്തതിൽ ആരാധകർക്ക് നിരാശയുണ്ട്. അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന റിസപ്ഷനിലാകും മഞ്ജു അടക്കമുള്ളവർ പങ്കെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.